Thank you.
Okay ma'am.
Avi, ഇപ്പം എന്താ? അവി എന്തിനീ കരയണേ?
അറിഞ്ഞൂടെ എന്തിനാണെന്ന്.
എന്തിനിത്ര സങ്കടം വരണേ? ദാ പൊങ്കല് കൈക്ക്. അവയ്ക്ക് പൊങ്കൽ ഇത്ര ഇഷ്ടമായിരുന്നു എന്ന് എനിക്കറിയില്ലായിരുന്നല്ലോ.
അത് ഈ ഇടയ്ക്കൊന്നും ഇങ്ങനെ കഴിക്കാൻ തോന്നിയിട്ടില്ല. എൻ്റെ അമ്മ എനിക്ക് എപ്പോഴും ഉണ്ടാക്കി തന്ന ഫുഡാണ്. ഇപ്പം പെട്ടെന്ന് കഴിക്കാനൊരു കൊതി.
എന്നത് ഫുള്ള് കഴിച്ചോ.
എനിക്ക് വാരിത്തരോ?
അച്ചോടാ, ശരി എടുത്തു തരാം. കഴിച്ചോ.
അമ്മ എനിക്ക് ഇങ്ങനെ തന്നെ തരാറ്.
അമ്മയ്ക്കും വാരത്തിന് അറിയില്ലേ? അയ്യോ, അമ്മേനെ പറഞ്ഞിട്ടാണേ കരയണേ.
അല്ല,
ഹോസ്പിറ്റലിൽ പോണോ?
ഹോസ്പിറ്റലിൽ പോണ്ട, ഞാൻ നിർത്തി.
പിന്നെ എന്തിനീ കരയണേ?
നീ എന്നും എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് ആലോചിച്ചപ്പോ.
ഞാനെന്നും കൂടെ ഉണ്ടോന്ന് കരുതിയിട്ടാണോ?
അങ്ങനെയല്ല, നീ എന്നെ വിട്ട് പോവെന്ന് ആലോചിച്ചപ്പോ.
ഞാൻ അവനെ ഒരിക്കലും വിട്ടുപോവില്ല. ഓക്കെ, സത്യം. സന്തോഷമായോ?
ഇല്ല,
ഇല്ലേ?
എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടാതിരിക്കണം.
ശരി, അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ല കേട്ടോ. സന്തോഷമായോ?
മതി, ബാക്കി നീ കഴിച്ചോ.
കുറച്ചുകൂടെ കഴിക്കേ.
കുറച്ചുകൂടി കഴിഞ്ഞിട്ട് കഴിക്കാം. കുറച്ചുകൂടി കഴിഞ്ഞിട്ട് കഴിക്കാം. ഞാൻ നിന്റെ മടി കിടന്നോട്ടെ.
ശരി,
സൂപ്പർമാനെ മാറ്റി.
വാ കിടക്ക്.
നീനൊരു പാട്ട് പാടോ?
പാട്ടൊന്നും എനിക്കറിയില്ല.
ഗുഡ്. ഓമന തിങ്കൾ കിടാവോ മതി.
നീ എന്തീ പറയണേ?
എൻ്റെ അമ്മ ഉണ്ടായിരുന്നെങ്കിൽ പാടി തന്നെ.
എനിക്കതിന് ലിറിക്സ് ഒന്നും അറിയില്ല.
സാരമില്ല, അറിയാവുന്ന പോലെ തുടങ്ങിക്കോ. ബാക്കി നല്ല നീട്ടി മൂളിയാ മതി. പാട്.
Wait, let me try. അതിൻ്റെ തുടക്കം എന്തായിരുന്നു?
ഓമന തിങ്കൾ കിടാവോ.
അവി, ഞാൻ നമുക്ക് ഫോൺ വിളിച്ചു തരട്ടെ? അതിൽ കൂടി പഠിപ്പിച്ചാ പോരെ?
ഫോണിൽ കൂടി കേട്ട ഒരു സുഖം ഉണ്ടാവില്ല. പാട്.
ശരി ശരി, എനിക്ക് എൻ്റെ അമ്മയെ അടുത്ത് തന്നെ ഒന്ന് പരിചയപ്പെടണം. ഓമന തിങ്കൾ കിടാവോ, നല്ല കോമള താരിക പൂവോ, പൂവിൽ നറുവിൻ മൊഴിയോ, നല്ല പുതിങ്കളാവുന്നു വാവോ, പുത്തൻ പവിഴ കിടുവോ, നല്ല തത്തകൾ പാടും വഴിയോ, ഒറ്റയ്ക്ക് പാടാൻ മടിയോ, തത്തകൾ കൊഞ്ചും മഴകോ. ഉറങ്ങി.
Oh my God, my എനിക്ക് വിശ്വസിക്കാൻ പറ്റണില്ല. നീ എങ്ങനെ എത്ര പെട്ടെന്ന് പഠിച്ച? അടിപൊളി.
എങ്ങനെയുണ്ട്? നീയൊന്നും പറഞ്ഞില്ല.
നീ ഇനിയിപ്പോൾ എത്ര നന്നായി ഓടിച്ചാലും, ഇനിയിപ്പോൾ കൈവിട്ട് ഓടിച്ചാൽ തന്നെ നന്നായി ഉറപ്പിക്കണേ രണ്ടുപേര് സമ്മതിക്കണം.
ഒരാള് നീയാന്ന് മനസ്സിലായി.
ആ, ഞാനും പിന്നെ വെഹിക്കിളന്മാരും, അതായത് ഈ വെഹിക്കിൾ ഇൻസ്പെക്ടറും RTO ഒക്കെ സമ്മതിക്കണ്ടേ?
ആരാ അടുത്ത ആള്? വെഹിക്കിളന്മാരാ?
നിങ്ങളെ സമ്മതിക്കാൻ ഞാൻ എന്ത് ചെയ്യണം? അതിൽ കയറി നടത്തണോ?
ഒരു തരത്തിലിതൊരു യജ്ഞം തന്നെയാണ് കുട്ടി. എത്ര നന്നായി അറിയാവുന്നവരും അടിപതറിപ്പോകുന്നൊരു യജ്ഞം.
എട്ടെടുക്കണ കാര്യമായിരിക്കും.
എന്താ എട്ട് വേണ്ടേ?
ഇതിനാണ് അത്ര ബിൽഡപ്പ്.
ചില കാര്യങ്ങൾക്ക് ഇച്ചിരി ബിൽഡപ്പൊക്കെ വേണം.
ഒരാവശ്യമില്ല. ഇവ 2-3 പ്രാവശ്യം നന്നായി ഇപ്പൊ പ്രാക്ടീസ് ചെയ്ത് കിട്ടണ കാര്യമുള്ളൂ എട്ടൊക്കെ. ഏയ്
2-3 തവണ ഇവൻ 8 തവണ പ്രാക്ടീസ് ചെയ്താലും 8 തവണ കാലും കുത്തി 8 നില പൊട്ടും.
ഞാൻ പറയണ ഇവ 3 പ്രാവശ്യത്തിൽ കൂടുതൽ കാൽ കുത്തില്ലാന്ന്.
ശ്രദ്ധിക്കൂ കുട്ടി, ഇവിടെ ഈ കൂട്ടത്തിൽ ഏറ്റവും നന്നായി വണ്ടി ഓടിക്കാൻ അറിയാവുന്ന ഞാൻ പോലും 4 തവണ കാല് കുത്തി. സമേ നിന്നെ ഇത് മുഴുവൻ പഠിപ്പിച്ചെന്ന ഈ ഞാൻ
ഹലോ, ആര്?
കുറച്ച് കാര്യങ്ങളൊക്കെ ഈ കുട്ടിയും പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. പക്ഷെ പോയിന്റ് അതല്ല, ഇത്രയും നന്നായിട്ട് ഓടിക്കാൻ അറിയാവുന്ന ഞാൻ വരെ കാലുകുത്തി, പിന്നെയാണോ ഇന്ന് പഠിച്ച ഇവൻ?
എന്റെ DIG.
അയ്യേ,
ദൈവം ഓരോരുത്തർക്കും ഓരോ കഴിവുകൾ കൊടുത്തിട്ടുണ്ട്.
ഇവന് കഴിവില്ല.
ഒരു വണ്ടി പോലും ഓടിക്കാൻ അറിയാത്ത ഇവൻ എത്ര വണ്ടികൾ നന്നാക്കിയിട്ടുണ്ടെന്ന് അറിയോ?
ആ,
ഇപ്പൊ അതേ കുറച്ച് സമയത്തിനുള്ളിൽ വണ്ടി ഓടിക്കാനും പഠിച്ചു.
ഈ മെക്കാനിക്കിന്റെ പണിയെടുക്കുന്ന പോലെയല്ല ഇത്, എട്ടെടുക്കലാണ്. ആ ഗ്രൗണ്ടിലെത്തുമ്പോണ്ടല്ലോ ആ പ്രഷർ ഇവന് താങ്ങാൻ പറ്റില്ല.
പിന്നെ അവൻ വേൾഡ് കപ്പ് ഫൈനലിൽ പെനാൽറ്റി അടിക്കാൻ നിൽക്കല്ലേ, ഒന്ന് പോയട ചെക്കവിടെ.
അതാണ് ബെറ്റ്. ഇവൻ 3 തവണ കൂടുതൽ കാല് കുത്തിയിട്ടില്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ചപ്പാത്തിയും ചായയും വടയും വാങ്ങിച്ചു തരും. പോറ്റി ഹോട്ടലിൽ.
ഡൺ.
ഏ ആ,
ഡാ, 3 കൂടുതൽ നീ കാല് കുത്തിയിട്ടുണ്ടെങ്കിൽ കൊല്ലും നിന്നെ ഞാൻ. അല്ല കൊല്ലില്ല, പക്ഷെ കാല് കുത്തരുത് പ്ലീസ്.
കുത്തും കുത്തും.
ശ്രമിക്കാം.
ശ്രമിക്കരുത്, കാല് കുത്താൻ ശ്രമിക്കരുത് എന്ന്.
ആ ശ്രമിക്കില്ല.
ആ നോക്കാ,
ഓക്കെ.
ആ, ഇതൊന്ന് ദോശ ചൂടാലോ ദൈവം.
വാ തുടങ്ങാ, വാ. പോടാ,
2 2
അവന് ടെൻഷൻ അടിപ്പിക്കല്ലേ.
3 3 3 3.
നീ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ടാ.
കണ്ടോ കണ്ടോ, വെള്ളം വെള്ളം. അയ്യേ,
ഒന്ന് മിണ്ടാണ്ടിരിക്കുക, അവന്റെ കോൺസെൻട്രേഷൻ പോണു. Sam, come on, do it, you can do it, come on.
ഇവനൊന്ന് ചന്ദ്രനിൽ വരെ കാല് കുത്തി.
നീ ഒന്ന് മിണ്ടാണ്ടിരുന്ന ഒറ്റ ഇടി വെച്ചോണ്ടല്ലോ.
അതല്ല, നീ എല്ലാവരും പഠിപ്പിച്ചത്.
സാമ, നീ അവൻ പറയണത് ശ്രദ്ധിക്കണ്ട, കോൺസെൻട്രേറ്റ്. സാമ, ആ അങ്ങനെ തന്നെ വാ. ആ കം ഓൺ, കാലൂത്തല്ലേ? Yes, come on, come on, come on, come on Sam.
കുത്തി കുത്തി കുത്തി.
കണ്ടടാ കണ്ടാ.
കൊള്ളാടാ, അതിമാരകം, അതിഗംഭീരം, ബാഹുബലിയാണ് നീ. അത് ഇത്രയും എക്സ്പേർട്ടായ എനിക്ക് പോലും പറ്റാത്ത എത്ര പെട്ടെന്ന് ചെയ്യുന്നു. സൂപ്പർഡാ.
Thanks.
സാമേ, ചമ്മി പണ്ടാറടങ്ങി നിൽക്കണ ഒരാളുടെ അംഗീകാരാട്ടാ, നന്നായി സ്വീകരിച്ചോ.
സ്വീകരിച്ചിരിക്കുന്നു.
ദേ ലക്കി, ഞാനൊരാൾ ആത്മാർത്ഥമായിട്ട് അംഗീകരിക്കും, അതിൻ്റെ ഇടയ്ക്ക് തമാശ പറഞ്ഞിട്ടാ, മനസ്സിലായോ?
ആടാടാ മതി. എന്തായാലും എന്നെ ഇത്രയും വേഗം വണ്ടി പിടിപ്പിച്ച് നിങ്ങൾ രണ്ടാൾക്കും എൻ്റെ വക ടീ പാർട്ടി പോരെ?
പോറ്റീസ്.
ആ അതെവിടെയായാലും ഓക്കെ.
ഞാൻ ഇതൊന്നും പ്രതീക്ഷയല്ല നിന്നെ പഠിപ്പിക്കാൻ വന്നത്. പിന്നെ എന്തിനാ?
ആ പിന്നെ നീ
മതി, നിർത്ത്, വണ്ടി എടു, നീ വണ്ടി കയറ്.
അല്ല, ഇവൻ നീയാണോ വണ്ടി ഓടിക്കാൻ പോകുന്നത്?
ആ ഞാൻ പഠിച്ചല്ലോ.
അത് വേണോ?
ഞാൻ കേറാൻ പോവാ, നീ വേണമെങ്കിൽ വന്നാ മതി.
ഡാ മിണ്ടണ്ട, വണ്ടി എടുക്ക്, നീ വണ്ടി കയറ്.
വാ.
ഉറപ്പല്ലേ?
ആടാ നീ വണ്ടി എടുക്ക്.
യെസ്, പോവാ. വണ്ടി എടുക്ക് സാമേ, വണ്ടി എടുക്ക്.